ഇല്യാസാക്ക, ഈ ചെമ്പടക്ക് പ്ലാവ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയാണ്. നിങ്ങളെ ഇത് കുറച്ച് കാലമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കണ്ടല്ലോ.
ചെമ്പടക്ക് എന്ന് പറഞ്ഞ ഒരു ചക്കയാണ്. ചക്ക വെച്ചാൽ ചക്കന തന്നെയാണ്. നല്ല നല്ല ചുളയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ്. തൊലിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തൊലി മാത്രം പോരും, മുറിച്ചാൽ കത്തിയൊന്നും വേണ്ട. നല്ല രീതിയിലുള്ള ചക്ക ഉണ്ടാവും, നിറയെ ചക്ക ഉണ്ടാവും. കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് കായ്ക്കുന്നുണ്ട്. വളരെ നല്ല ഒരു വീട്ടിൽ വെക്കാൻ പറ്റാവുന്ന ഒരു വെറൈറ്റിയാണ്.
നിങ്ങൾ ഉപ്പേരി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി വേറെ എന്തെങ്കിലും ചെയ്ത് നോക്കിയാണോ?
ഇല്ല, ഇത് പൂക്കാനാണ് ഇപ്പോൾ കാര്യമായിട്ട് ഉപയോഗിച്ചത്. പോത്ത് മന കാരണം പോത്തിട്ട് എല്ലാ ആവശ്യങ്ങൾക്കാണ് ഇപ്പോൾ കൂടുതൽ ഉപയോഗിച്ച് നോക്കി.
നിങ്ങൾ പഴുത്തിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുള്ളൂ. അതെ അതെ അത് അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇനി ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് മാത്രം.
ആ, അപ്പം ഒന്ന് പരീക്ഷിച്ച് നോക്കല്ലേ.
കാരണം ഞാൻ ഇതുവരെ കാരണം ഇതിന് മധുരമുള്ളതുകൊണ്ട് ടേസ്റ്റ് കൂടുതലായതുകൊണ്ട് കഴിയുന്നതും പൂക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്.
ആ ആ ആ, അതെ.
വല വെക്കലാണ്. കാരണം കുരങ്ങ് വന്ന് തിന്നു പോകുന്ന പേടിച്ചിട്ട് വല ഇട്ടല്ല.
ആ ആ ആ
ഇത്രയും ഇതിലാണ് കൊണ്ടുനടക്കുന്നത്. നല്ല ടേസ്റ്റും എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന ഒരു രുചിയുള്ളൊരു സാധനമാണ്.
ഇതിപ്പോൾ എത്ര വർഷമായി?
ഇത് കുറേ കാലമായി കഴിക്കാൻ തുടങ്ങിയിട്ട്.
നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ നിറയെ കായുണ്ട്. ഇത് ശരിക്കും ഇതിൻ്റെ പഴമാകാനാകുമ്പോൾ ഒരു വീഡിയോ കൂടി നമുക്ക് ഇത് ചെയ്യാം. ഇതിനെ ഒന്ന് പരിചയപ്പെടുത്താം. കാരണം നന്നായിട്ട് കായുണ്ട്, നിറയെ കായാണ്. അതിൻ്റെ മോൾ ഭാഗത്തേക്കൊക്കെ അത് നന്ന മോൾ വരെ കായുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതാ എല്ലാ ഭാഗത്തും കായാണ്.
എല്ലാ ഭാഗത്തും കായുണ്ട്,
അപ്പോൾ ഒരു 2 മാസം ആകുന്നതോട് കൂടി ഞങ്ങൾക്ക് വീണ്ടും ഒരു നല്ല വീഡിയോ ചെയ്യാം.
എല്ലാ കൊമ്പിലും ഉണ്ട്. ഇതാ ഈ കൊമ്പിൽ വരെ ചക്ക ഉണ്ട്.
അത് നല്ല ഭംഗിയുള്ള ഒരു മരമായിട്ട് അന്ന് കാണാൻ കഴിയും. കാരണം നിറയെ കായകൾ തൂങ്ങിക്കിടക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ തന്നെ ഇതിൻ്റെ ഒരു വീഡിയോ കൂടി നമുക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത് ശരി.
ഇത് ഇല്യാസാക്കനെ നമ്മളൊരു പരിചയപ്പെടുത്തൽ നടത്തേണ്ട ആവശ്യമില്ല. ഇല്യാസാക്ക യുവ കർഷക അവാർഡ് 88, 98, 99-ൽ യുവ കർഷക അവാർഡ് വാങ്ങിയ ആളാണ് ഇല്യാസാക്ക. ഇല്യാസാക്ക ഒരു നല്ല യുവ കർഷകനായിരുന്നു അന്ന്. ഇന്ന് കുറച്ച് പ്രായമൊക്കെ ആയി അതിനേക്കാളും ഭംഗിയായിട്ട് കൃഷി മേഖലയിൽ മാത്രം സജീവമായി പോകുന്നൊരു കാലഘട്ടത്തിലാണ് ഇല്യാസാക്ക നമ്മൾ കാണുന്നത്. ഇല്യാസാക്ക ഈ എല്ലാ കൃഷികളും ഇത് ഈ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. ഇതൊരു 10-15 ഏക്കർ സ്ഥലമുണ്ട്. ഇതിൽ കാപ്പിയുണ്ട് കൃഷിയായിട്ട്. അതുപോലെ തെങ്ങിൻ്റെ DN2T ഒക്കെ കാണാൻ അത്ഭുതകരമായ തെങ്ങുണ്ട് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള DN2T തെങ്ങുകൾ, അതുപോലെ തന്നെ കഴുങ്ങ്, എല്ലാ സാധനങ്ങളും ഉള്ളൊരു തോട്ടാണ്. അപ്പോൾ ഇല്യാസാക്കിനെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ പരിചയപ്പെടുത്താതെ തന്നെ ആദ്യമേ തന്നെ ഗവൺമെൻറ്റൊക്കെ പരിചയപ്പെടുത്തിയാണ്, യുവകർഷക അവാർഡ് കൊടുത്തതാണ്. ഇപ്പോൾ ഒരു നല്ല കർഷകനായിട്ട് ഈ രംഗത്തുണ്ട്.